Malappuram എടവണ്ണപ്പാറയിൽ കുട്ടീൻ്റെ മരണം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? പതിനേഴ് വയസ്സുകാരിയുടെ കരാട്ടെ മാസ്റ്ററാണ് ഇപ്പം അതിന് പ്രതിയായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളെ മക്കൾക്കൊരു ഉപദേശം കൊടുക്കണം. നിന്റെ പേഴ്സണലായ പാർട്ടിൽ അത് തമാശക്കായാലും കാര്യമായിട്ട് ആര് പിടിച്ചാലും അതിനെ നീ എതിർക്കുക. എതിർത്തിട്ട് വീട്ടിൽ വന്ന് പറയുക. അത് ഈ രക്ഷിതാക്കൾ അതിന് വേണ്ട കാര്യങ്ങൾ എടുക്കുക. അത് നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ കുട്ടിൻ്റെ കേസിൽ ഇങ്ങനത്തെ ഒരു ക്രിമിനലിൻ്റെ അടുത്ത്, മുമ്പ് ഒരു പോസ്കോ കേസിൽ പ്രതിയായ ഒരു ക്രിമിനലിൻ്റെ അടുത്തേക്ക് മകളെ വിടും വിടാൻ ഈ രക്ഷിതാക്കൾക്ക് എങ്ങനെ തോന്നി? അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവിച്ചിട്ട് കുട്ടികൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് വേഗം കൗൺസിലിംഗ് കൊടുത്തിട്ട് കുട്ടിയുടെ മൈൻഡ് മൈൻഡ് ശരിയാക്കണം. നിങ്ങളുടെ ശരീരത്തിൽ ആരെങ്കിലും തൊടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് പ്രതികരിക്കണം വേണം. ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണം. അതിനൊന്നും ഇവിടെ വരാൻ പോണൊന്നുമില്ല. എന്ത് വിശ്വഗുരു ആണെന്ന് പറഞ്ഞാലും എന്ത് കല തന്നെ ആയിക്കോട്ടെ, എന്തെന്നെ ആയിക്കോട്ടെ, കരാട്ടെ, തൈക്കോണ്ടോ, കുങ്ഫു, കളരി എന്തെന്നാണെങ്കിലും ഗുരുവിന് ശരീരവും മനസ്സും സമർപ്പിക്കാൻ ഒന്നിനും പറഞ്ഞിട്ടില്ല. നമ്മൾ പഠിക്കുന്ന കലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ ശരീരവും മനസ്സും സമർപ്പിക്കേണ്ടത്. ഗുരു ബഹുമാനിക്കുക എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ശരീരത്തിൽ തൊടാൻ നിങ്ങൾ അയക്കരുത്. പേഴ്സണലായ പാർട്ടിൽ തൊടാൻ അയക്കരുത്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. നിങ്ങത്തൊരു വ്യക്തിൻ്റെ അടുത്തേക്ക് ആ നാട്ടുകാർക്കും എല്ലാവർക്കും അയാളെപ്പറ്റി നല്ല ധാരണ ഉണ്ട്. പിന്നെ എന്തിനാണ് അങ്ങനത്തെ ഒരുത്തനെ അവിടെ നിങ്ങൾ ഇതിന് ശേഷം ഇപ്പം അയാളെ വീടിൻ്റെ ബോർഡും മറ്റതും മറിച്ചൊക്കെ കേടെടുത്തിയത് കണ്ടു ന്യൂസിലൊക്കെ. ഇപ്പൊ എന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനു മുമ്പൊരു ഇയാളെ അനുഭവം പറഞ്ഞിട്ട് നാട്ടുകാർക്കൊക്കെ വിളിച്ചപ്പോഴൊന്നും അതിനൊരു പ്രതികരണം ഉണ്ടായില്ല. ഇപ്പൊ ഒരു കുട്ടിൻ്റെ ജീവൻ പോയപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റി. ഇതാദ്യം തന്നെ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിൻ്റെ ജീവൻ നിലനിൽക്കൂലേ? ആ നാട്ടുകാർക്കും ഇതിൽ പങ്കുണ്ട്. ഈ കുട്ടിയെ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടായിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളൊരു സ്ഥലത്ത് ചേർക്കുമ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കുക. നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ ആ വാഹനത്തെ പറ്റി ഒന്നും അന്വേഷിക്കൂല. അതേപോലെ തന്നെ നിങ്ങളെ കുട്ടികൾ ചേർക്കുമ്പോൾ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ചിട്ടും അത് ആ സ്ഥാപനത്തെ കുറിച്ചിട്ടൊക്കെ ശരിക്കൊന്ന് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളെ മക്കളെ അങ്ങോട്ട് വിടുക. അതിൻ്റെ പുറമെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ടൊന്ന് അന്വേഷിക്കുക. നിങ്ങളെ മക്കളോടൊന്ന് ചോദിച്ചറിയുക. ഏതൊരു കലയാണെങ്കിലും ജസ്റ്റ് ഒന്നിങ്ങനെ കയ്യൊക്കെ ഒന്നിങ്ങനെ റെഡിയാക്കാൻ വേണ്ടി ഇങ്ങനെ തൊടുക എന്നൊക്കെയുള്ള രൂപമല്ലാതെ മറ്റുള്ള പാർട്ടിയിൽ ജസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തൊടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ എതിർക്കണം. അത് ഗുരുവിൻ്റെ വികാരം തീർക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ പഠിക്കുന്നിടത്ത് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അതിനനുസരിച്ച് പഠിക്കുക. അത് ഗുരു എത്ര സംസാരിച്ച് വാചാലനായിട്ട് നിങ്ങളോട് സംസാരിച്ചാലും നിങ്ങളതിന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ശരീരം നിങ്ങളതാണ്. അത് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വന്ന് പറയുക, അതിന് വേണ്ട നടപടിയെടുക്കുക. അതിന് പറ്റൂലേ നിങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്യുക. എത്രയോ ലേഡീസുകൾ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ നിങ്ങളെ മക്കളെ വിട്ടൂടെ? പിന്നെ രക്ഷിതാക്കളോട് പറയാനുള്ള, നിങ്ങളെ മക്കൾക്ക് സെക്സ് പരമായിട്ടുള്ള കുറച്ച് എഡ്യൂക്കേഷൻ കൊടുക്കുക. ഇന്ന സ്ഥലത്ത് തൊടാനയക്കരുത്, ഇന്ന സ്ഥലത്ത് ചെയ്യാനയക്കരുത്, ഇന്ന സ്ഥലത്ത് പിടിക്കാനയക്കരുത് എന്നൊക്കെ കറക്റ്റ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോരോ അവസ്ഥകൾ വരും.